നിങ്ങളുടെ മൗനത്തെ ആരെങ്കിലും നിങ്ങളുടെ ദൗർബല്യമായി കരുതിയിട്ടുണ്ടോ? നിങ്ങളുടെ നല്ല മനസ്സിനെ ആരെങ്കിലും മുതലെടുത്തിട്ടുണ്ടോ? അതോ നിങ്ങൾ ഹൃദയം കൊണ്ട് നല്ലവരായിട്ടും ലോകം നിങ്ങളെ വില കുറച്ച് കാണുന്ന കൂട്ടത്തിലാണോ? നിർത്തുക. ഈ വീഡിയോയിൽ നിങ്ങളുടെ മനോഭാവം, ATTITUDE, നിങ്ങളുടെ വ്യക്തിത്വം, നിങ്ങളോടുള്ള ആളുകളുടെ കാഴ്ചപ്പാട് എന്നിവയെ സമൂലമായി മാറ്റാൻ കഴിയുന്ന അതേ Chanakya Neeti ഞാൻ നിങ്ങളോട് പറയാൻ പോകുകയാണ്. ഓർക്കുക, ഈ കാര്യങ്ങൾ കേൾക്കാനുള്ളതല്ല, ജീവിതത്തിൽ പകർത്താനുള്ളതാണ്. കാരണം ചാണക്യൻ പറഞ്ഞ കാര്യങ്ങൾ സാമ്രാജ്യങ്ങൾ മാത്രമല്ല സൃഷ്ടിച്ചത്, അത് കോടിക്കണക്കിന് ആളുകളുടെ ചിന്താഗതിയെയാണ് മാറ്റിമറിച്ചത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. നിങ്ങളുടെ ദൗർബല്യമായി കാണാൻ ആർക്കും ധൈര്യം നൽകാത്ത ഒരു മനോഭാവം. ഒന്ന്, നിശബ്ദനായിരിക്കുക, പക്ഷേ ദുർബലനായി കാണരുത്. Be silent but don't look weak. പലപ്പോഴും വഴക്കുകൾ ഒഴിവാക്കാനും ബന്ധങ്ങൾ നിലനിർത്താനും അന്തരീക്ഷം ശാന്തമാക്കാനും വേണ്ടി നമ്മൾ നിശബ്ദമായിരിക്കുന്നത് ശരിയാണെന്ന് കരുതിപ്പോകും. ക്രമേണ ഇതൊരു ശീലമായി മാറും. പക്ഷേ യഥാർത്ഥ അപകടം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ആളുകൾ നിങ്ങളുടെ ഈ നിശബ്ദതയെ നിങ്ങളുടെ സ്വഭാവമായി കാണുന്നതിനു പകരം നിങ്ങളുടെ ദൗർബല്യമായി കണക്കാക്കാൻ തുടങ്ങും. ഇത് ചാണക്യൻ വളരെ മുൻപേ മനസ്സിലാക്കിയ കാര്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്, ശാന്തനായ വ്യക്തിയാണ് ഏറ്റവും ശക്തൻ. എന്നാൽ ശാന്തനായി ഇരിക്കുക എന്നാൽ മറ്റുള്ളവർ നിങ്ങളുടെ തലയിൽ കയറിയിരിക്കാൻ അനുവദിക്കണമെന്നല്ല. ഒന്നാലോചിച്ചു നോക്കൂ, നിങ്ങൾ ഓഫീസിലാണ്, നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ ക്രെഡിറ്റ് മറ്റൊരാളെടുക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്നു, വേണ്ട, എന്തിനാണ് തർക്കിക്കുന്നത്? വീട്ടിൽ ആരെങ്കിലും നിങ്ങളുടെ അഭിപ്രായത്തെ തള്ളിക്കളയുന്നു, അപ്പോഴും നിങ്ങൾ നിശബ്ദൻ. സുഹൃത്തുക്കൾക്കിടയിൽ ആരെങ്കിലും നിങ്ങളെ തമാശരൂപേണ അപമാനിക്കുന്നു, അപ്പോഴും നിങ്ങൾ നിശബ്ദൻ. അന്തരീക്ഷം വഷളാക്കണ്ട എന്ന് കരുതി. ഒന്നോ രണ്ടോ തവണ ഇത് ശരിയായിരിക്കാം. പക്ഷേ ഇത് ആവർത്തിക്കുമ്പോൾ ശബ്ദമുയർത്താൻ നിങ്ങൾക്ക് ധൈര്യമില്ല എന്ന് മറ്റേയാൾ തീരുമാനിക്കും. ഇവിടെ നിന്നാണ് നിങ്ങൾക്ക് വൈകാരികമായ നഷ്ടം സംഭവിക്കാൻ തുടങ്ങുന്നത്. ഈ ലോകത്തിന്റെ ഒരു സത്യം ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾക്കുവേണ്ടി നിലകൊള്ളാൻ അറിയുന്നിടത്തോളം കാലം മാത്രമേ ലോകം നിങ്ങളുടെ നന്മയെ ബഹുമാനിക്കൂ. അല്ലെങ്കിൽ നിങ്ങളുടെ നന്മ നിങ്ങളുടെ ദൗർബല്യമായി മാറും. നിങ്ങൾ ചോദിക്കും, അപ്പോൾ ഞാൻ സംസാരിച്ചു തുടങ്ങണോ? എല്ലാ കാര്യത്തോടും പ്രതികരിക്കണോ? ചാണക്യൻ അങ്ങനെ പറയുന്നില്ല. ചാണക്യൻ പറയുന്നു, ശാന്തനായിരിക്കുക, പക്ഷേ ദുർബലനായി കാണരുത്. വ്യത്യാസം ഓർമ്മിക്കുക, ശാന്തത ബുദ്ധിയുടെ ലക്ഷണമാണ്, ദൗർബല്യം ഭയത്തിന്റെ ലക്ഷണമാണ്. ഇന്നത്തെ ആളുകൾ ഒരു തെറ്റിദ്ധാരണയിലാണ് ജീവിക്കുന്നത്. കൂടുതൽ സംസാരിക്കുന്നവനാണ് കൂടുതൽ ശക്തനെന്ന്. വലിയ ശബ്ദം വലിയ ശക്തി. പക്ഷേ ചരിത്രം നോക്കൂ, വലിയ ശബ്ദങ്ങളല്ല, വലിയ ചിന്തകളാണ് ലോകത്തെ മാറ്റുന്നത്. സംസാരങ്ങളല്ല, തീരുമാനങ്ങളാണ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുന്നത്. നിശബ്ദത എന്നാൽ ഭയം എന്ന് ആളുകൾ കരുതുന്നു. എന്നാൽ യഥാർത്ഥ ശക്തി നിയന്ത്രിത വാക്കുകളിലാണ്. സംസാരത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന വ്യക്തിക്ക് സ്വന്തം ജീവിതത്തെയും നിയന്ത്രിക്കാൻ കഴിയും. അപ്പോൾ ശാന്തമായി ഇരുന്നുകൊണ്ട് എങ്ങനെ ശക്തനായി കാണപ്പെടും? ഇവിടെയാണ് കളി മാറുന്നത്. കാരണം അടങ്ങിയിരിക്കുന്നവരായിരിക്കും ശാന്തരായ ആളുകളെന്ന് ചാണക്യൻ പറയുന്നില്ല. നിങ്ങളുടെ നിശബ്ദതയെ ആരും ദൗർബല്യമായി കാണാതിരിക്കാൻ കഴിയുന്ന ഒരു മനോഭാവം നിങ്ങൾക്ക് നിലനിർത്താൻ കഴിയുമെന്ന് അദ്ദേഹം പറയുന്നു.
ശ്രദ്ധിച്ചു കേൾക്കുക. ആദ്യപടി, നിങ്ങളുടെ അതിരുകൾ നിർണയിക്കുക. Set your boundaries. നിങ്ങളുടെ ഉള്ളിൽ ഒരു അതിർവരമ്പുണ്ടെന്ന് ആളുകളോട് പറയുക. അത് മറികടക്കാൻ ആർക്കും ധൈര്യമുണ്ടാകരുത്. ഈ അതിരുകൾ ഒരിക്കലും അലറിക്കൊണ്ടോ ബഹളം വെച്ചുകൊണ്ടോ പറയേണ്ടതില്ല. ഇത് പെരുമാറ്റം കൊണ്ട് മനസ്സിലാക്കിക്കൊടുക്കണം. ആരെങ്കിലും നിങ്ങളുടെ ബഹുമാനത്തെ കളിയാക്കുമ്പോൾ സംസാരിക്കേണ്ടത് അത്യാവശ്യമാണ്. ആരെങ്കിലും നിങ്ങളുടെ കഠിനാധ്വാനത്തെ വിലകുറച്ച് കാണാൻ ശ്രമിക്കുമ്പോൾ തടയേണ്ടത് അത്യാവശ്യമാണ്. ആരെങ്കിലും നിങ്ങളുടെ നന്മയെ ദൗർബല്യമായി കാണുമ്പോൾ അതിരുകൾ കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നിങ്ങളുടെ നിശബ്ദത നിങ്ങളുടെ ശക്തിയായിരിക്കുന്നിടത്തോളം മാത്രമേ അതിന് വിലയുള്ളൂ. അതൊരിക്കലും നിങ്ങളുടെ ശീലമാകരുത്. ഒരു കാര്യം ഓർക്കുക, നിങ്ങളെല്ലാത്തിനും അതേയെന്ന് പറഞ്ഞാൽ, എല്ലായ്പ്പോഴും മറ്റുള്ളവരോട് യോജിച്ചു നിന്നാൽ ആളുകൾ നിങ്ങളെ വില കുറച്ചല്ല, വായുവായിട്ടായിരിക്കും കാണുക. ആരും വായുവിനെ ഗൗനിക്കാറില്ല. ഞാൻ നിങ്ങളോടൊരു ചെറിയ പക്ഷെ വളരെ അപകടകരമായ ഒരു കാര്യം പറയാം. സ്വന്തമായി നിലകൊള്ളാത്ത ഒരു വ്യക്തിയെയും ലോകം ഒരിക്കലും ഗൗരവമായി എടുക്കില്ല. നിങ്ങൾ ആർക്കുവേണ്ടിയാണോ നിങ്ങളുടെ ശബ്ദം താഴ്ത്തുന്നത്, അവർ പോലും നിങ്ങളെ ഗൗനിക്കില്ല. ചാണക്യൻ പറയുന്നു, എപ്പോഴും കുനിഞ്ഞു നിൽക്കുന്നവൻ ആദ്യം തകർന്നുപോകും. കാരണം നിങ്ങൾക്ക് വില കൽപ്പിക്കാത്തവർ നിങ്ങളെ കൂടുതൽ തകർക്കും. സ്വന്തം സ്ഥാനത്ത് ഉറച്ചു നിൽക്കുന്നവനെയാണ് ലോകം നോക്കുക. രണ്ട്, നിങ്ങളുടെ മനോഭാവം, നിങ്ങളുടെ വില. Your attitude, your value. ആളുകൾ നമ്മെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വിലയിരുത്തുന്നതെന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മുടെ വാക്കുകളിലൂടെയാണ് ആളുകൾ നമ്മെ തിരിച്ചറിയുക എന്ന് നമ്മൾ കരുതുന്നു. പക്ഷെ സത്യമിതാണ്, നിങ്ങളുടെ വാക്കുകളേക്കാൾ മുൻപ് ആളുകൾ നിങ്ങളുടെ മനോഭാവത്തെയാണ് ATTITUDE വായിക്കുന്നത്. ഇവിടെ ATTITUDE എന്നാൽ ധാർഷ്ട്യമോ അഹങ്കാരമോ ഉറക്കെ സംസാരിക്കുന്നതോ അല്ല. ആറ്റിറ്റ്യൂഡിന്റെ യഥാർത്ഥ അർത്ഥമിതാണ്: നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്ത് കരുതുന്നു? നിങ്ങളുടെ ശരീരഭാഷ എന്താണ് പറയുന്നത്? നിങ്ങൾ നിങ്ങളെത്തന്നെ ഏത് കണ്ണിലൂടെയാണ് കാണുന്നത്? നിങ്ങൾ എത്രമാത്രം ആത്മവിശ്വാസത്തോടെയാണ് ലോകത്തിനു മുന്നിൽ നിൽക്കുന്നത്? ചാണക്യന്റെ ഒരു വാക്യമിതാണ്: ഒരു വ്യക്തിയുടെ മനോഭാവമാണ് അവന് സമൂഹം എത്രമാത്രം ബഹുമാനം നൽകുമെന്ന് തീരുമാനിക്കുന്നത്. അതായത് നിങ്ങളുടെ സ്വഭാവമല്ല, നിങ്ങളുടെ ഊർജം, നിങ്ങളുടെ ശബ്ദമല്ല, നിങ്ങളുടെ ആത്മവിശ്വാസം, നിങ്ങളുടെ വസ്ത്രങ്ങളല്ല, നിങ്ങളുടെ വ്യക്തിത്വമാണ് ലോകത്തെ സ്വാധീനിക്കുന്നത്. ഞാൻ നിങ്ങളോട് ഒരു നേർചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വാസം കാണിക്കുന്നില്ലെങ്കിൽ ലോകം എന്തിനാണ് നിങ്ങൾക്ക് പിന്നിൽ നിൽക്കുന്നത്? ലോകം എന്തിനാണ് നിങ്ങളുടെ വാക്ക് കേൾക്കുന്നത്? ലോകം എന്തിനാണ് നിങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. സ്വയം സംശയത്തിൽ ജീവിക്കുന്ന, സ്വയം ആശയക്കുഴപ്പമുള്ള ഒരാളെ ലോകം എന്തിനാണ് വിശ്വസിക്കുക? ഇത് ഭയപ്പെടുത്തുന്നതാണ്. കാരണം നിങ്ങൾ നിങ്ങളെ ദുർബലനായി കണക്കാക്കിയാൽ ലോകം നിങ്ങളെ അതിനേക്കാൾ ദുർബലനായി കണക്കാക്കും. അതുകൊണ്ടാണ് ചാണക്യൻ പറയുന്നത്, സ്വയം ദുർബലനാണെന്ന് കരുതുന്ന വ്യക്തി ലോകത്തിനു മുന്നിലും ദുർബലനായി മാറുന്നു. കളി തുടങ്ങുന്നത് നിങ്ങളുടെ ചിന്തയിൽ നിന്നാണ്. നിങ്ങൾ നിങ്ങൾ എന്താണ് കരുതുന്നത്, അതുതന്നെയാണ് ലോകം നിങ്ങളെ കാണാൻ തുടങ്ങുന്നത്. നിങ്ങളുടെ കണ്ണിൽ നിങ്ങളുടെ വില കുറവാണെങ്കിൽ ലോകത്തിന്റെ കണ്ണിൽ നിങ്ങൾ ഏകദേശം പൂജ്യമായി മാറും. എങ്ങനെയാണ് ഈ മനോഭാവം ഉണ്ടാകുന്നത്? ഇത് ജനനം കൊണ്ടുവരുന്നതല്ല. മനോഭാവം പഠിച്ചെടുക്കേണ്ടതാണ്, മെച്ചപ്പെടുത്തേണ്ടതാണ്, ഒരു തീരുമാനമായി മാറേണ്ടതാണ്.
നിങ്ങളുടെ മനോഭാവത്തിൽ ഈ മൂന്ന് കാര്യങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ ദുർബലമായാൽ നിങ്ങളുടെ വ്യക്തിത്വം മുഴുവൻ ഇളകിപ്പോകും. ഒന്ന്, വ്യക്തമായി സംസാരിക്കുക. Speak clearly. വ്യക്തമായി സംസാരിക്കുക എന്നാൽ പരുഷമായി സംസാരിക്കുക എന്നല്ല, നിങ്ങളുടെ വാക്കുകളിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടായിരിക്കുക എന്നതാണ്. ഏത് കാര്യമാണ് പ്രധാനമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. വട്ടം കറങ്ങി സംസാരിക്കുന്നവരെ, മടിച്ചു നിൽക്കുന്നവരെ, എപ്പോഴും അതെ അല്ലെങ്കിൽ ഇല്ല എന്ന് പറയാൻ കഴിയാത്തവരെ ലോകവും അവരുടെ മനസ്സും പോലും വിശ്വസിക്കില്ല. ഇന്നത്തെ വേഗതയേറിയ ലോകത്ത് മടി ഏറ്റവും വലിയ ദൗർബല്യമായി മാറുന്നു. രണ്ട്, നേരെ നിൽക്കുക. Stand straight. നിങ്ങളുടെ ശരീരനില നിങ്ങളുടെ മാനസികാവസ്ഥയുടെ ഏറ്റവും വലിയ സൂചന നൽകുന്നു. കൂനിക്കൂടിയ തോളുകൾ, താഴ്ന്ന കണ്ണുകൾ, പതിഞ്ഞ ശബ്ദം, ഇതെല്ലാം നിങ്ങൾക്ക് എന്തോ കുറവുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. നേരെ നിൽക്കുക, തോളുകൾ ബാലൻസിൽ വെക്കുക, കണ്ണുകൾ സമനിലയിൽ വെക്കുക, ഇതെല്ലാം നിങ്ങൾക്ക് സ്ഥിരതയുണ്ടെന്ന് പറയുന്നു. ഈ ശരീരഭാഷ ഉടൻ തന്നെ ലോകത്തിന് സൂചന നൽകും, ഈ വ്യക്തി വിലകുറഞ്ഞവനല്ല. മൂന്ന്, നിങ്ങളുടെ മൂല്യം സ്വയം മനസ്സിലാക്കുക. Understand your own value. പലരും ഈ ലോകത്ത് വിഷമിച്ചിരിക്കുന്നത് അവരുടെ വില മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് വിട്ടുകൊടുക്കുന്നതുകൊണ്ടാണ്. ആരെങ്കിലും അവരെ പ്രശംസിച്ചാൽ അവർ സന്തോഷിക്കും. ആരെങ്കിലും അവരെ കുറച്ചു കണ്ടാൽ അവർ തകർന്നുപോകും. ഇതെന്തൊരു ജീവിതമാണ്! ചാണക്യൻ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ വില സ്വയം തിരിച്ചറിയുന്നില്ലെങ്കിൽ ലോകം നിങ്ങളുടെ വില പൂജ്യമാക്കും. അതുകൊണ്ട് നിങ്ങളുടെ മൂല്യം സ്വയം മനസ്സിലാക്കുക, നിങ്ങളുടെ ഉള്ളിലെ ശക്തി തിരിച്ചറിയുക. മൂന്ന്, നിങ്ങളുടെ ദൗർബല്യങ്ങൾ ശത്രുവിനു മുന്നിൽ വെളിപ്പെടുത്തരുത്. Don't reveal your weaknesses to the enemy. ഇതൊരു വളരെ പ്രധാനപ്പെട്ട എന്നാൽ അല്പം ഭയപ്പെടുത്തുന്ന കാര്യമാണ്. നമ്മുടെ ദൗർബല്യങ്ങൾ കാണിക്കരുത് എന്ന് പറയുമ്പോൾ നമ്മൾ വ്യാജമായി പെരുമാറണമെന്നോ നമ്മുടെ വേദന, ഭയം, പ്രശ്നങ്ങൾ എന്നിവ മറച്ചുവെക്കണമെന്നോ ഒരു കള്ളച്ചിരിക്ക് പിന്നിലെല്ലാം ഒതുക്കണമെന്നോ അല്ല അർത്ഥമാക്കുന്നത്. ഇല്ല, ഇതൊരിക്കലും ചാണക്യനീതിയായിരുന്നില്ല. ചാണക്യൻ ഒരിക്കലും കള്ളമോ വ്യാജമായ പ്രകടനങ്ങളോ പ്രോത്സാഹിപ്പിച്ചില്ല. അദ്ദേഹത്തിന്റെ യഥാർത്ഥ ഉദ്ദേശ്യമിതാണ്: നിങ്ങളുടെ ദൗർബല്യം കൈകാര്യം ചെയ്യുക. അങ്ങനെ നിങ്ങൾ പതറിപ്പോകുന്നതായി മറ്റൊരാൾക്ക് തോന്നരുത്. നിങ്ങൾ തകരുമ്പോഴും തകർന്നുപോയതായി തോന്നരുത്. കാരണം ഈ ലോകം നിങ്ങളുടെ ദൗർബല്യത്തോടല്ല, നിങ്ങളുടെ ധൈര്യത്തോടാണ് പ്രതികരിക്കുന്നത്. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ പദ്ധതികളും പ്രശ്നങ്ങളും ദൗർബല്യങ്ങളും ഒരിക്കലും ആരുടെയും മുന്നിൽ തുറന്നു കാണിക്കരുത്. കാരണം മനുഷ്യൻ നിങ്ങൾ ഏറ്റവും ദുഃഖിതനും ഏറ്റവും സംവേദനക്ഷമതയുള്ളവനുമായ സ്ഥലത്താണ് ആദ്യം പ്രഹരമേൽപ്പിക്കുക. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെട്ടേക്കാം, പക്ഷേ അത് തികച്ചും സത്യമാണ്. നിങ്ങളുടെ ദൗർബല്യം കണ്ട് നിങ്ങളെ സംരക്ഷിക്കാൻ വരുന്നവർ ഈ ലോകത്ത് വളരെ കുറവാണ്. മിക്കവാറും ആളുകളും നിങ്ങളുടെ ദുർബലമായ പോയിന്റിൽ തന്നെയാണ് നിങ്ങളെ പിടികൂടുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ട് എല്ലാവരും ദുഃഖിക്കുന്നില്ല. ചിലർ മനസ്സുകൊണ്ട് സന്തോഷിക്കുന്നു. ചിലർ നിങ്ങൾ എവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ തകരുക എന്ന് അറിയാൻ വേണ്ടി മാത്രം അടുത്തുവരുന്നു.
ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറയാം. നിങ്ങൾ ഒരാളോട് സാമ്പത്തിക ബുദ്ധിമുട്ടിലാണെന്ന് പറഞ്ഞാൽ മിക്കവാറും ആളുകളും ഉപദേശം നൽകും. വളരെ കുറച്ചുപേർ സഹായിക്കും. എന്നാൽ ചിലർ നിങ്ങളുടെ ഈ അവസ്ഥ മുതലെടുക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ചാണക്യൻ ആവർത്തിച്ചു പറയുന്നത്, നിങ്ങളുടെ ദൗർബല്യം ലോകത്തിന് കാണിക്കരുത്. ലോകം നിങ്ങളുടെ ദൗർബല്യം കണ്ട് നിങ്ങളെ ശക്തനാക്കില്ല, നിങ്ങളെ കൂടുതൽ ദുർബലനാക്കുകയേയുള്ളൂ. അപ്പോൾ എന്തു ചെയ്യണം? അതുകൊണ്ട് നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുക, നിങ്ങളുടെ പ്രതികരണങ്ങൾ കൈകാര്യം ചെയ്യുക, നിങ്ങളുടെ മുഖത്ത് ഒരു ശാന്തമായ സ്ഥിരത നിലനിർത്തുക. നിങ്ങളുടെ ദൗർബല്യം മറച്ചുവെക്കുക എന്നാൽ അതിനെ അവഗണിക്കുക എന്നല്ല, അതിനെ മനസ്സിലാക്കുക, അതിനെ മെച്ചപ്പെടുത്തുക, അതിൽ പ്രവർത്തിക്കുക. ദൗർബല്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ആദ്യ നിയമം അതിനെ തെറ്റായ ആളുകളിൽ നിന്ന് സുരക്ഷിതമായി സൂക്ഷിക്കുക എന്നതാണ്. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ ദൗർബല്യം നിയന്ത്രിക്കുക, അത് ഉള്ളിൽ ശരിയാക്കുക, പക്ഷേ അത് കാണിച്ചുകൊണ്ട് നിങ്ങളുടെ വില കുറയ്ക്കാതിരിക്കുക. നാല്. അതിരുകൾ നിർണയിക്കുക, നിങ്ങളുടെ ജീവിതം സംരക്ഷിക്കുക. Set boundaries, protect your life. Chanakya Neeti യിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണിത്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ ലോകം നിങ്ങളെ തോളിൽ തട്ടിയാലും കളിയാക്കിയാലും നിങ്ങൾ നിങ്ങളുടെ വഴിയിൽ നിന്ന് മാറുകയില്ല. ചാണക്യൻ പറയുന്നു, സ്വന്തം അതിരുകൾ നിർണയിക്കാത്ത വ്യക്തി തന്നെത്തന്നെ നഷ്ടപ്പെടുത്തുന്നു. അതിരുകളെന്നാൽ നിങ്ങളെ തകർന്നുപോകാതെ സംരക്ഷിക്കുന്ന ഒരു കവചമാണ്. ഈ കവചമില്ലാത്ത ഒരാളെ തകർക്കാൻ ലോകം ഒരു നിമിഷം പോലും എടുക്കില്ല. നിങ്ങളൊരാളെ വളരെയധികം വിശ്വസിക്കുകയും ഒരുപാട് സഹായിക്കുകയും ഒരുപാട് താഴ്ന്നുകൊടുക്കുകയും ചെയ്തിട്ട് അതേ ആളുകൾ നിങ്ങളുടെ തലയിൽ കയറിയിരുന്ന എത്ര സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്? കാരണം നിങ്ങൾ അതിരുകൾ നിർണയിച്ചിട്ടില്ല. എന്താണ് അതിരുകൾ? ആരോടാണ് നിങ്ങൾ എത്ര സംസാരിക്കുക? ആരാണ് നിങ്ങളുടെ സ്വകാര്യ കാര്യങ്ങൾ കേൾക്കേണ്ടത്, ആര് കേൾക്കരുത്? നിങ്ങളുടെ സമയത്തിന് അർഹതയുള്ളവർ ആര്, ആര് മുതലെടുക്കാൻ വന്നവർ? ഏത് കാര്യങ്ങളിലാണ് നിങ്ങൾ വഴങ്ങുക, ഏത് കാര്യങ്ങളിൽ ഒരിക്കലുമില്ല? ഏതുവരെ നിങ്ങൾ ഒരാളെ സഹായിക്കും, എവിടെയാണ് നിങ്ങൾ ഒരു വര വരയ്ക്കുക? ഇവയെല്ലാം നിങ്ങളുടെ അതിരുകളാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ആർക്കും പ്രവേശനമില്ലാത്ത അദൃശ്യമായ വേലിയാണിത്. ഈ അതിരുകൾ നിങ്ങൾ സ്ഥാപിച്ചാൽ ലോകം നിങ്ങളെ വിലകുറച്ച് കാണുന്നത് നിർത്തും. ചിലർ ചിന്തിക്കും, അതിരുകൾ വയ്ക്കുന്നത് സ്വാർത്ഥതയല്ലേ? നോക്കൂ, വീടിന്റെ വാതിലിൽ താഴിടുന്നത് സ്വാർത്ഥതയാണെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ എല്ലാ താഴും തകർക്കൂ. താഴ് മറ്റുള്ളവരെ പുറത്തു നിർത്താനാണല്ലോ. വാസ്തവത്തിൽ അതിരുകൾ വയ്ക്കുന്നത് സ്വാർത്ഥതയല്ല, അത് ആത്മാഭിമാനത്തിന്റെ സംരക്ഷണമാണ്. നിങ്ങൾ കഷ്ടപ്പെട്ട് കെട്ടിപ്പടുക്കുന്ന ജീവിതത്തിന്റെ സംരക്ഷണമാണ്. നിങ്ങളുടെ ബഹുമാനം നിങ്ങൾ സ്വയം സംരക്ഷിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ബഹുമാനത്തിന് അർഹനാണെന്ന് ലോകത്തിനെങ്ങനെ തോന്നും? ഓർക്കുക, നിങ്ങൾ നിങ്ങളുടെ അതിരുകൾ നിർണയിക്കുമ്പോൾ ചിലർക്ക് ദേഷ്യം വരും. ചിലർ പറയും, മാറിപ്പോയി, അഹങ്കാരിയായി. പക്ഷേ നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക, നിങ്ങളുടെ അതിരുകളിൽ അസ്വസ്ഥത തോന്നുന്നവർ നിങ്ങളുടെ അതിരുകൾ മുതലെടുത്തിരുന്ന ആളുകളാണ്. അഞ്ച്. സംശയമില്ലാതെ തീരുമാനമെടുക്കുക. Decide without doubt. ഈ ഗുണം ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ മൂർച്ച കൂട്ടുന്നു, നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ഒരസ്തിത്വം നൽകുന്നു. ഈ ഗുണം ഇല്ലെങ്കിൽ നിങ്ങൾ അതിരുകൾ സ്ഥാപിച്ചിട്ടും അതൊന്നും നിലനിർത്താൻ നിങ്ങൾക്ക് കഴിയില്ല. ചാണക്യൻ പറയുന്നു, സംശയം ഒരു വ്യക്തിയെ ദുർബലനാക്കുന്നു.
തീരുമാനമെടുക്കാൻ ഭയപ്പെടുന്ന ആളുകളെ സ്വന്തം ജീവിതത്തിലെ കളിക്കാരല്ല, കാഴ്ചക്കാർ മാത്രമായിട്ടാണ് ലോകം കാണുന്നത്. ഞാൻ നിങ്ങളോട് നേർക്കുനേരെ സംസാരിക്കാം. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ കളിക്കാരനായി മാറിയില്ലെങ്കിൽ മറ്റൊരാൾ നിങ്ങളുടെ ജീവിതത്തിന്റെ കളം വരച്ച് നിങ്ങളെ ഒരു കരുവാക്കി മാറ്റും. ചാണക്യൻ ഒരു ആഴത്തിലുള്ള കാര്യം പറയുന്നു. തീരുമാനമെടുക്കുന്ന വ്യക്തിക്ക് ചിലപ്പോൾ തെറ്റുകൾ സംഭവിച്ചാലും ഒരിക്കലും ദുർബലനായി കാണപ്പെടില്ല. ഈ വരി കേൾക്കാനുള്ളതല്ല, നിങ്ങളുടെ രക്തത്തിൽ അലിയിച്ചു ചേർക്കേണ്ടതാണ്. എന്തുകൊണ്ട്? കാരണം സ്വന്തം വാക്കുകളിൽ ഉറച്ചുനിൽക്കുന്നവരെയും തീരുമാനമെടുക്കുകയും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്യുന്നവരെ മാത്രമേ ലോകം ബഹുമാനിക്കൂ. നമ്മുടെ ഉള്ളിൽ തീരുമാനമെടുക്കാൻ ഭയമുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? തെറ്റുപറ്റുമോ എന്നുള്ള ഭയം. ഈയൊരു വാക്കാണ് ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതം തടഞ്ഞു നിർത്തുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഭയമെന്താണ്? തെറ്റായ തീരുമാനമെടുക്കുമോ എന്നുള്ളത്. പക്ഷെ ചാണക്യൻ പറയുന്നു, തെറ്റായ തീരുമാനം നിങ്ങൾക്ക് ജീവിതം നൽകിയേക്കാം. പക്ഷെ തീരുമാനമെടുക്കാതിരിക്കുന്നത് നിങ്ങളെ മറ്റുള്ളവരുടെ കണ്ണിൽ നിസ്സാരനാക്കി മാറ്റും. അതായത് നിങ്ങൾക്ക് തെറ്റുപറ്റിയാലും നിങ്ങൾ പഠിക്കും, എഴുന്നേൽക്കും, മെച്ചപ്പെടുത്തും. പക്ഷേ നിങ്ങൾ തീരുമാനമെടുത്തില്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം തീരുമാനങ്ങളിൽ പോലും നിങ്ങൾക്ക് വിശ്വാസമില്ലെന്ന് ലോകം മനസ്സിലാക്കും. അങ്ങനെയുള്ള ഒരാളെ മറ്റുള്ളവർക്ക് വിശ്വസിക്കാൻ കഴിയില്ല. തീരുമാനമെടുക്കുന്നതിനെക്കുറിച്ചുള്ള നാല് ലളിതമായ സൂത്രവാക്യങ്ങൾ. ഒന്ന്, എപ്പോഴാണ് അതേ പറയേണ്ടത്? നിങ്ങളുടെ വളർച്ചയുമായി ബന്ധമുള്ള, നിങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്ന, നിങ്ങളെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരവസരമാണെങ്കിൽ അതേ എന്ന് പറയുക. ഭയത്തെ ഇടയിൽ വരാൻ അനുവദിക്കരുത്. രണ്ട്, എപ്പോഴാണ് ഇല്ല പറയേണ്ടത്? നിങ്ങളുടെ ഊർജ്ജം വലിച്ചെടുക്കുന്ന, നിങ്ങളെ മാനസികമായി തളർത്തുന്ന, നിങ്ങളുടെ വഴിയിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന എന്തെങ്കിലുമാണെങ്കിൽ ഉടൻ തന്നെ ഇല്ല എന്ന് പറയുക. അതെ എന്ന് പറയുന്നതിനേക്കാൾ ഇരട്ടി പ്രധാനമാണ് ഇല്ല എന്ന് പറയുന്നത്. മൂന്ന്, ആരെയാണ് വിശ്വസിക്കേണ്ടത്? നിങ്ങളുടെ മോശം ദിവസങ്ങളിൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നവരെയും നിങ്ങളുടെ നല്ല ദിവസങ്ങളിൽ കൈയടിക്കാൻ മാത്രമല്ല, തെറ്റുകൾ തിരുത്താൻ ധൈര്യമുള്ളവരെയും വിശ്വസിക്കുക. നാല്, ആരിൽ നിന്നാണ് അകലം പാലിക്കേണ്ടത്? നിങ്ങളുടെ വികാരങ്ങളെ മുതലെടുക്കുന്ന, നിങ്ങളുടെ അതിരുകൾ തകർക്കാൻ ശ്രമിക്കുന്ന, നിങ്ങളുടെ നന്മയെ ദൗർബല്യമായി കാണുന്നവരിൽ നിന്ന് അകലം പാലിക്കുക. തീരുമാനമെടുക്കാതിരിക്കുന്നത് ലോകത്തിന്റെ കൈകളിൽ നിങ്ങളുടെ നിയന്ത്രണം ഏൽപ്പിക്കുന്നതിന് തുല്യമാണ്. അവസാനമായി ഒരു കാര്യം, തീരുമാനമെടുക്കുന്നയാൾ സ്വന്തം തെറ്റുകളുടെ ഉടമയാകും. സംശയത്തിൽ ജീവിക്കുന്നയാൾ സ്വന്തം വിധിയുടെ അടിമയാകും. നിങ്ങൾക്ക് ആരാകാനാണിഷ്ടം? ഇവിടെ Chanakya Neeti യുടെ അവസാന പാഠം പൂർത്തിയാകുന്നു. നിർണായകനാകുക, സംശയത്തിലായിരിക്കരുത്. നിങ്ങൾ ഈ പാഠങ്ങൾ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ ലോകത്തിലെ ഒരാൾക്കും നിങ്ങളെ ദുർബലനായി കാണാൻ ധൈര്യമുണ്ടാകില്ല.